ചിലരുടെ വേർപാട് പ്രേക്ഷകരെ ആകെ തളർത്തും. അത്തരത്തിൽ പ്രേക്ഷകരെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു കലാഭവൻ മണിയുടെ മരണം. വേർപിരിഞ്ഞ് വർഷങ്ങളായിട്ടും ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ട് കലാഭവൻ മണി. ദിനംപ്രതി നിരവധി താരങ്ങളാണ് മലയാള സിനിമയിൽ എത്തുന്നത്. എന്നാൽ മണിക്ക് പകരക്കാരനെ കണ്ടുപിടിക്കാൻ മാത്രം ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. മലയാള സിനിമയിൽ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമാ ലോകത്തും മണിയുടെ സ്ഥാനം ഇന്നും ഒഴിഞ്ഞു തന്നെ കിടക്കുകയാണ്. 6 വയസ്സുകാരനും 60 വയസ്സുകാരനും കലാഭവൻ മണി എന്നും അവരുടെ സ്വന്തം മണിയേട്ടനാണ്. എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സൂപ്പർ സ്റ്റാറുകൾക്ക് പോലും ലഭിക്കാത്ത ആ ഭാഗ്യം മണിക്ക് ലഭിച്ചു. ഇന്നും മണി ഇവരുടെ മനസ്സിൽ ഓരോ നിമിഷവും ജീവിക്കുന്നുണ്ട്. ഇതൊരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആദരവാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ ഒരു സംഭവമായിരുന്നു മണിയുടെ പ്രതിമ. എന്നാൽ വീണ്ടും ഈ പ്രതിമ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. കലാഭവൻ മണിയുടെ പ്രതിമയുടെ കയ്യിൽ നിന്ന് ചോര പോലുള്ള ഒരു ദ്രാവകം പുറത്തു വരികയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വാർത്ത. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ഇതിന് പിന്നിലെ സത്യാവസ്ഥ ശില്പി ഡാവിഞ്ചി സുരേഷ് വെളിപ്പെടുത്തുകയാണ്. കലാഭവൻ മണിയോടുള്ള ആദരവിന്റെ ഭാഗമായിട്ടായിരുന്നു ആ വലിയ പ്രതിമ ചാലക്കുടിയിൽ സ്ഥാപിച്ചത്. വൻ വാർത്താ പ്രാധാന്യവും പ്രതിമ നേടിയിരുന്നു. പ്രളയസമയത്ത് പ്രതിമ വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് പ്രതിമയ്ക്കുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടാകും. ഫൈബർ കൊണ്ടാണ് മണിച്ചേട്ടന്റെ പ്രതിമ നിർമ്മിച്ചത്. സാധാരണഗതിയിൽ ഫൈബറിനുള്ളിൽ വെള്ളം കടന്നാൽ അത് പുറത്തു പോകാറില്ല. അത് അങ്ങനെ തന്നെ അവിടെ കിടക്കുകയും ചെയ്യും. പ്രതിമയുടെ കൈ നിർമ്മിക്കുമ്പോൾ താൻ അവിടെ ഒരു ഇരുമ്പ് കമ്പി സ്ഥാപിച്ചിരുന്നു. പ്രളയസമയത്ത് പ്രതിമയിൽ വെള്ളം കയറിയപ്പോൾ കയ്യിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് കമ്പി തുരുമ്പെടുത്തിരിക്കാം. ഇപ്പോൾ ചൂട് തട്ടിയപ്പോൾ ആ ഇരുമ്പ് വെള്ളം പുറത്തേക്ക് വന്നതാകാമെന്നും അദ്ദേഹം പറയുന്നു. ആരാധകർ ദയവ് ചെയ്ത് ഇതിനെ അന്ധവിശ്വാസമായി കാണരുതെന്നും മണിയുടെ പ്രതിമയുടെ കയ്യിൽ നിന്ന് ചുമന്ന നിറത്തിലുള്ള ദ്രാവകം പുറത്തു വന്നിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അതില്ലെന്നും മണിയുടെ സഹോദരനും വ്യക്തമാക്കിയിരുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.